വ്യവസായ യൂണിറ്റുകളിലെ ഭക്ഷ്യസംസ്കരണ ഉൽപ്പന്നങ്ങളിലെ മായം കണ്ടെത്താനായി ജില്ലയിൽ അടിയന്തിരമായി ലാബ് സ്ഥാപിക്കണമെന്ന് ചെറുകിട വ്യവസായ അസോസിയേഷൻ ആവശ്യപ്പെട്ടു. ജില്ലാ ഭാരവാഹികളായ അബ്ദുൽ കരീം, മുജീബ് റഹ്മാൻ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. ജില്ലയിലെ വ്യവസായ യൂണിറ്റുകൾ ഭൂരിഭാഗവും ഭക്ഷ്യസംസ്കരണ യൂണിറ്റുകളാണ്. ഇത്തരം യൂണിറ്റുകൾക്കാവശ്യമായ അസംസ്കൃത വസ്തുക്കൾ അന്യസംസ്ഥാനങ്ങളിൽ നിന്നാണ് വരുന്നത്. എന്നിരിക്കെ മായത്തിന്റെ പേരിൽ ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി വ്യവസായ യൂണിറ്റുകൾക്ക് വൻതുക പിഴ ഈടാക്കുന്ന സമീപനം ശരിയല്ലെന്ന് ഭാരവാഹികൾ പറഞ്ഞു. അസംസ്കൃത വസ്തുക്കൾ സംസ്കരിച്ച് ഭക്ഷ്യവസ്തുക്കളാക്കി പാക്ക് ചെയ്യുന്നതിന് മുൻപ് തന്നെ ഇവ പരിശോധനയ്ക്ക് വിധേയമാക്കണം. എങ്കിൽ മാത്രമേ ഒരു വ്യവസായിക്ക് ആത്മവിശ്വാസത്തോടെ ഉൽപ്പന്നം നിർമ്മിക്കാനും അതുവഴി ഉപഭോക്താവിന് വിഷരഹിത ഉൽപ്പന്നം ലഭ്യമാക്കാനുമുള്ള സാഹചര്യം ഉണ്ടാകൂ. ബാങ്ക് വായ്പയെടുത്തും മറ്റും ആരംഭിച്ച സ്ഥാപനങ്ങൾ തൻ്റേതല്ലാത്ത കുറ്റത്താൽ അടച്ചുപൂട്ടേണ്ട അവസ്ഥയിലേക്ക് എത്താതിരിക്കാൻ അധികൃതർ ഉണർന്ന് പ്രവർത്തിക്കണം. അല്ലെങ്കിൽ ജില്ലയിലെ വലിയൊരു വിഭാഗം വ്യവസായ യൂണിറ്റുകളും നിർത്തിപ്പോവേണ്ട അവസ്ഥ വരുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അല്ലെങ്കിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നിയമം അനുസരിച്ച് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന മല്ലി, മുളക്, മഞ്ഞൾ തുടങ്ങിയ എല്ലാ ധാന്യങ്ങളിലും അമിതമായ പെസ്റ്റിസൈഡ് ഉപയോഗം മൂലം വിഷം അംശം അനുവദിച്ചതിൽ കൂടുതൽ വിഷാംശം ഉണ്ട് എന്ന് പറഞ്ഞു ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥർ ഫൈന് ചുമത്തി വരുന്നു. ഈ ഫൈന് ചുമത്തുന്നതിന് പുറമെ ഈ വ്യവസായികൾക്ക് അറിയാത്ത ഒരു ഇതും കൂടെ അതിൽ വരുന്ന വെച്ചാൽ ജയിലിൽ അത് ഭക്ഷ്യ വിഷം കഴിച്ചാൽ ജലി ജയിലിൽ കിടക്കേണ്ട ഒരു അവസ്ഥയും കൂടിയാണ് വരുന്നത്. അപ്പൊ ഇതിനൊരു പരിഹാരം എന്നുള്ള നിലക്ക് വ്യവസായ സൗഹൃദം എന്ന കേരളം കൊട്ടിഘോഷിക്കുന്ന ഈ സമയത്ത് ഒരുപാട് ആളുകൾ വ്യവസായത്തിലേക്ക് കടന്നു വരുന്നത് കൊണ്ട് ഈ വ്യവസായികൾക്ക് ഒരു ആത്മവിശ്വാസത്തോടു കൂടി അവരുടെ ഉൽപ്പന്നം പാക്ക് ചെയ്ത് മാർക്കറ്റിൽ എത്തിക്കണമെങ്കിൽ മലപ്പുറം ജില്ലയിൽ വ്യവസായ വകുപ്പിന്റെ അനുമതിയോടുകൂടി, വ്യവസായ വകുപ്പ് അംഗീകാരത്തോടു കൂടി ഇത്തരം ഉൽപ്പന്നങ്ങൾ പരിശോധിക്കാനും അത്തരം ഉൽപ്പന്നങ്ങൾ ഭക്ഷ്യ സുരക്ഷാ വകുപ്പ് പറയുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ആ ഉൽപ്പന്നങ്ങൾ പാക്ക് ചെയ്ത് വിപണിയിൽ എത്തിക്കാനുമുള്ള ഒരു സൗകര്യം ഒരുക്കി തന്നാൽ മാത്രമേ വ്യവസായികൾക്ക് നല്ല രീതിയിൽ വ്യവസായം ചെയ്യാൻ പറ്റൂ. ഒരു വ്യവസായം തുടങ്ങുമ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാം, ബാങ്കിൽ നിന്ന് ലോണും ഭയങ്കര ബുദ്ധിമുട്ടും കഷ്ടപ്പാടും അനുഭവിച്ചിട്ടാണ് ഇത് തുടങ്ങുക. ഇതുവർക്ക് ഈ ഇടയ്ക്കിടയ്ക്ക് ഫൈനും മറ്റു കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ വ്യവസായം നടത്തിക്കൊണ്ടു പോകുന്നതിന് വലിയ ബുദ്ധിമുട്ടാണ്. മാത്രവുമല്ല, ഈ സംവിധാനം നമ്മൾക്ക് സാധാരണ ജനങ്ങൾക്ക് അത്യാവശ്യമായ ഒരു കാര്യമാണ്. ഈ ഭക്ഷ്യ സുരക്ഷാ വകുപ്പ് പാലിക്കുന്ന മര്യാദകൾ പാലിച്ചിട്ടില്ലെങ്കിൽ ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ഉപഭോക്താവിനും ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് കൊണ്ട് അത്തരം പരിശോധനകളിൽ മാത്രം ഒതുങ്ങാതെ ഇത് നിയമമായി നടപ്പിലാക്കണമെങ്കിൽ, ഓരോ ഉപഭോക്താവിനും വിഷമില്ലാത്ത ഉൽപ്പന്നം ലഭിക്കണമെങ്കിൽ ജില്ലയിലുടനീളം ഉള്ള വ്യവസായികൾക്ക് ഇത് പരിശോധിക്കാനുള്ള സംവിധാനം തൊട്ടടുത്തുണ്ടായി കഴിഞ്ഞാൽ അവർക്ക് ഫൈനെ പേടിച്ചിട്ടല്ല, നല്ല ഒരു ഉൽപ്പന്നം പാക്ക് ചെയ്ത് വിൽപ്പന നടത്തി എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി അവർക്ക് ഉൽപ്പന്നം പാക്ക് ചെയ്ത് മാർക്കറ്റിൽ എത്തിക്കാൻ സാധിക്കും.
അസോസിയേഷൻ ജില്ലാ ഭാരവാഹികളായ എ പി അബ്ദുൽ കരീം, മുജീബ് റഹ്മാൻ, സത്യൻ മലയത്ത്, പി എം സാദിഖ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.